Welcome back to Deploying Happiness. ഇന്ന് പുതിയൊരു വീഡിയോ. എന്തുകൊണ്ടാണ് 70 വയസ്സായാൽ സ്ത്രീകൾ അവരെ ഭർത്താക്കന്മാരെ വെറുക്കുന്നത്? എന്താണ് ഇതിൻ്റെ കാരണം? ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരു വിവാഹബന്ധം, ഹസ്ബൻഡും വൈഫും രണ്ട് ആളുകൾ തമ്മിലുള്ള ഒരു യോജിപ്പ്, അങ്ങനെ അതൊരു കുടുംബമായി മാറുന്നു. കുടുംബത്തിൽ അവർ കുട്ടികളുണ്ടാവുന്നു. അവരങ്ങനെ രണ്ടുപേരും ജോലിക്കാരാവും, അല്ലെങ്കിൽ ഒരാൾ ജോലി ചെയ്യുന്നു. ചിലപ്പോൾ വൈഫിന് ജോലി ഉണ്ടാവില്ല, ഹസ്ബൻഡിന് ജോലി ഉണ്ടാവും. അങ്ങനെ എന്തായാലും അവർ എല്ലാ കാര്യങ്ങളും ഒരേപോലെ സഞ്ചരിക്കുന്നു. അവരുടെ മക്കളെ അവർ വളർത്തുന്നു, പഠിപ്പിക്കുന്നു. ആഫ്റ്റർ അവർക്ക് ജോലി കിട്ടിയാൽ അല്ലെങ്കിൽ കല്യാണമൊക്കെ കഴിച്ചു അവർ ഒന്നോ രണ്ടോ കുട്ടികളുണ്ടെങ്കിൽ അവരെല്ലാം നല്ല രീതിയിൽ ആ ഒരു ഫാമിലിനെ പറ്റിയിട്ട് ഞാൻ പറയാം. അപ്പോൾ അന്നേരം അവർ പുറത്തേക്കൊക്കെ പോവുകയാണ് കുട്ടികൾ. അപ്പോൾ അച്ഛനമ്മയും തനിച്ചായി. അപ്പോൾ റിട്ടയർമെൻറ്റായി, രണ്ടുപേരും ജോലിക്കാർ, രണ്ടുപേരും റിട്ടയർമെൻറ്റായി. അപ്പോൾ അറിയാമല്ലോ, 58 സെൻട്രൽ ഗവൺമെൻറ്റൊക്കെ ആണെങ്കിൽ 60ആയിട്ട് റിട്ടയർമെൻറ്റായി. അപ്പോൾ റിട്ടയർമെൻറ്റായി കഴിഞ്ഞാൽ ഹസ്ബൻഡും വൈഫും വീട്ടിൽ ഒറ്റയ്ക്കാണ്. മക്കളെ ഇടയ്ക്കിട്ട് വരും, അവരന്വേഷിക്കും. ഇപ്പോൾ പെൺകുട്ടികളാണെങ്കിൽ അവരെ കല്യാണം കഴിച്ച ഹസ്ബൻഡ് വീട്ടിലായിരിക്കും, ആൺകുട്ടികളാണെങ്കിൽ ജോലി സ്ഥലത്തേക്ക് അവരെ വൈഫിനൊക്കെ കൊണ്ടുപോകും. അപ്പോൾ എപ്പോഴും അച്ഛനും അമ്മയും മാത്രമല്ല, ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് വീട്ടിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ പോകുന്നത് ആയ ഈ കാര്യത്തിൽ കോമൺ ആയ റെസ്പോൺസിബിലിറ്റീസ് രണ്ടുപേരും ഏറ്റെടുക്കുകയാണ്. അതായത് വീട് കൊണ്ടുപോകുന്നത്, വീടിൻ്റെ മറ്റു കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും രണ്ടുപേരും കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ആ റെസ്പോൺസിബിലിറ്റി ഒക്കെ കഴിഞ്ഞ് റിട്ടയർമെൻ്റ് ആയി കഴിഞ്ഞാൽ സ്വമേധയാ നമ്മൾ എന്താ വിചാരിക്കുക, നല്ലൊരു അന്തരീക്ഷമായി, കാരണം കുട്ടികളൊക്കെ നല്ല രീതിയിലെത്തി, നമ്മൾ ഇനിയിപ്പോൾ റെസ്റ്റ് എടുക്കുക, നമുക്ക് നമ്മളുടേതായ സന്തോഷം കണ്ടെത്താം എന്ന് കരുതിയിരിക്കുന്ന ആ കാലഘട്ടത്തിലായിരിക്കും നമ്മളുടെ ഹസ്ബൻഡിൻ്റെ ചില സ്വഭാവങ്ങൾ പ്രകടമാകുന്നത്. അപ്പോൾ പ്രകടമായി കഴിഞ്ഞാൽ നമുക്ക് സ്ത്രീകൾ വീട്ടിലിരിക്കുന്നവരാണ്, അവർക്കാണ് അതെല്ലാം ബാധിക്കുന്നത്. അപ്പോൾ ഈ മൂഡ് സ്വിങ് എന്ന് വെച്ചാൽ നമുക്ക് മാറ്റങ്ങളുണ്ടായി, നമുക്ക് വിഷമങ്ങളുണ്ട്, പക്ഷേ അതിനേലും ഭയങ്കരമാണ് ഇങ്ങനെ ഹസ്ബൻഡ് കെയർ ചെയ്യാതിരിക്കലും. അല്ലാതെ ഒന്ന് ഓരോന്നായിട്ട് ഞാൻ പറയാം. അപ്പോൾ അതുകൊണ്ട് ഡിപ്രഷനിലേക്ക് വരെ നമ്മൾ പോകും. മൂഡ് സ്വിങ് അല്ല, അതിനേലും ഭയങ്കരമായ ഡിപ്രഷനാണ് സ്ത്രീകളെ ബാധിക്കുക. എന്തുകൊണ്ടാണ് കാര്യങ്ങൾ നോക്കാം. Lack of sharing their feelings. നമുക്ക് പല കാര്യങ്ങളും ഹസ്ബൻഡിനോട് പറയാനുണ്ടാവും, മറ്റു കാര്യങ്ങൾ പറയുന്നതിൽ ഒരാശ്വാസം കണ്ടെത്തും, അല്ലെങ്കിൽ ഒന്നിച്ചൊരു തീരുമാനം എടുക്കുന്നത്, എന്തെങ്കിലും കാര്യങ്ങൾ പോകുന്നതോ വരുന്നതോ ആയ കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ഷെയർ നമ്മളുടെ എല്ലാ ഫീലിങ്സും പറയാനുള്ള ആൾ ഹസ്ബൻഡാണ് നമ്മൾ, ഹസ്ബൻഡിനെ നമ്മൾ അങ്ങനെയാണ് നമ്മൾ കരുതുന്നത്. സ്ത്രീകൾ പ്രത്യേകിച്ച് അങ്ങനെയാണ് കാണുക, ഒരു കൂട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്ത്രീകൾ എന്ത് ചെയ്യും? ഹസ്ബൻഡ് ഒരിക്കലും അത് കേൾക്കാനായിട്ട് ചെവി കൊടുക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ആ ചാൻസ് നഷ്ടപ്പെടുകയാണ് അല്ലേ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? അവർ വീർപ്പ് മുട്ടി വീടിനുള്ളിൽ വളരെയധികം വിഷമത്തോടുകൂടെ സ്ട്രെസ്സായി, സ്ട്രെസ്സ് ഡിപ്രഷനായി അവിടെ കഴിഞ്ഞുകൂടുകയാണ്. അതാണ് ഒന്നാമത്തെ lack of sharing our feelings to husband. അപ്പോൾ അത് ഇല്ലാതാവുമ്പോൾ അവിടെ ഒരു ഡിപ്രഷൻ വരികയാണ്. ഇനി ചില ആളുകളുണ്ട് കീപ് സൈലൻസ്. വൈഫ് എന്ത് പറഞ്ഞാലും ആ ഉം, ഉം. കാരണം അവർക്കത് താല്പര്യമില്ല. അപ്പോൾ പറഞ്ഞോട്ടെ, അപ്പോൾ നല്ലൊരു റെസ്പോൺസ് തന്നെ തരാതെ അവർ കീപ് സൈലൻസ്, അതും നമുക്ക് ബുദ്ധിമുട്ടാണ് സ്ത്രീകൾക്ക്. അപ്പോൾ അതാണ് രണ്ടാമത്തെ കാര്യം, ഹസ്ബൻഡിൽ നിന്ന് അകന്നു പോകാനുള്ള കാര്യം ഇതാണ്. പിന്നെ സംസാരമില്ലാതെ വെറുതെ കേൾക്കുന്നതായിട്ടൊരു അഭിനയം. ഇനി അതേപോലെ തന്നെ ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷൻ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. എന്ത് കാര്യങ്ങളും നമ്മളോട് തുറന്ന് സംസാരിക്കാനുള്ള ആളാണ് നമ്മളുടെ ഈ ഷെയറിങ് അവർ ഫീലിങ്സ് പോലെ തന്നെയാണ് ഈ ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷൻ. അതായത് സംസാരിക്കാനും മറ്റു കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളോട് പറയാനും നമ്മളുടെ വിഷമങ്ങൾ അവരോട് പറയാനും അവരുടെ വിഷമങ്ങൾ നമ്മളോട് അങ്ങനെ പറയാനുള്ള ഒരു ആ കമ്മ്യൂണിക്കേഷൻ അവർ തന്നെ ഇല്ലാതാവും. അപ്പോൾ 70 വയസ്സ് ഹസ്ബൻഡും വൈഫും കഴിയുന്ന വീട്ടിൽ പല ആവശ്യങ്ങൾക്ക് പുറത്തേക്കായിട്ട് ഹസ്ബൻഡ് പോകും. അപ്പോൾ അവർ പുറത്തായിട്ട് അവരെ പല ഫ്രണ്ട്സായിട്ടൊക്കെ അവർക്ക് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നാലോ ഭാര്യയായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഭാര്യ വീണ്ടും തനിച്ചാവുകയാണ്. അപ്പോൾ വീട്ടിൽ വന്നാൽ സംസാരിക്കാൻ ഇഷ്ടമില്ലാത്ത രീതിയിൽ പ്രകടിപ്പിക്കും. അഥവാ നമ്മളങ്ങോട്ട് സംസാരിക്കാൻ ചെന്നാൽ അവർ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും. നമ്മളെ ഒരു എന്താണ് നമ്മളെ വില കുറച്ച് കാണുന്ന രീതിയിൽ നമ്മൾക്കൊന്നും അറിയില്ല, നമ്മൾ ഒരു മിണ്ടാതിരിക്കും, ഇങ്ങനെയൊക്കെ ഷൗട്ട് ചെയ്ത് നമ്മളെ അമർച്ച ചെയ്യും. അതും നമുക്ക് വിഷമം തന്നെയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും കുറേ പ്രാവശ്യം ട്രൈ ചെയ്താൽ നമ്മൾ ചോദിക്കോ ഇതെന്തത് ഇങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ മിണ്ടാതിരിക്കും. നമ്മളുടെ ഫീലിങ്സും നമ്മളുടെ സങ്കടങ്ങളൊക്കെ നമ്മൾ ഉള്ളിലൊതുക്കും. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും? ഒറ്റയ്ക്കായി നമ്മൾ ഏകാന്തതയിൽ നമുക്ക് സാഡ്നെസ്സാണ് എപ്പോഴും അതിൻ്റെ ഇതായി. അപ്പോൾ സാഡ്നെസ് ആൻഡ് ഫ്രസ്ട്രേഷൻ, അതായത് ഹസ്ബൻഡിൻ്റെ പെരുമാറ്റ രീതി, കുറ്റപ്പെടുത്തൽ, ഒച്ച വയ്ക്കൽ, ബാഡ് വേർഡ്സ്, അതേപോലെ അവഗണന, അത് വളരെ ബുദ്ധിമുട്ടുള്ള കാരണം അവഗണന, ഇവയെല്ലാം കൂടി നമ്മ അസന്തുഷ്ടരായ ഭാര്യമാർ എന്ത് ചെയ്യണം? ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് വയസ്സ് കാലത്തും ഡിവോഴ്സ് വേണമെന്നുള്ള ഒരു ഇതിലേക്ക് ചിലരെത്തുന്നത്. ഇനി ചിരിക്കാൻ മറന്ന ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ജോലി ചെയ്ത് പരസ്പരം ചേർന്നിരുന്ന് ജീവിക്കേണ്ട 70-ൽ ഏജ് ഓൾഡായ ആളുകൾ ഭാര്യയും ഭർത്താവും മനസ്സിലാക്കി മുന്നോട്ടല്ലേ പോകേണ്ടത്. അതാണ് അവർ ചെയ്യേണ്ടത്. ഇനിയോ റെസ്പെക്റ്റില്ലായ്മ, അത് വളരെ റെസ്പെക്റ്റ് ഒരാൾക്ക് കൊടുത്തിട്ട് ഇപ്പോൾ ഭാര്യയ്ക്ക് ഒരു റെസ്പെക്റ്റ് കൊടുക്കണ്ട. അവർ നല്ല തലത്തിൽ ജോലി ചെയ്ത് നല്ല ഇതിലൊക്കെ നല്ലോണം പഠിച്ച് അവരെക്കാളും കൂടുതൽ പഠിച്ചിട്ടുണ്ടാവും ഇപ്പോഴത്തെ കഴിഞ്ഞ കാലഘട്ടത്തിലെ സ്ത്രീകൾ. പഠിച്ച് ജോലി ചെയ്ത് സമൂഹത്തിൽ 10-40 കൊല്ലമൊക്കെ ജോലി ചെയ്യുമ്പോൾ അവർക്ക് എത്ര എന്തെല്ലാം സമ്പന്നമായിരിക്കും അവരുടെ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഒരു നെഗ്ലക്റ്റ് ചെയ്യുന്ന തരത്തിൽ അതിനൊന്നും യാതൊരു വിലയില്ല, ഒരു എപ്പോഴും ഒരു റെസ്പെക്റ്റ് ഇല്ലായ്മ. അത് ആ സ്ത്രീയുടെ മാനസികമായി അവർക്ക് വിഷമത്തിന് ഇട നൽകുകയാണ്. പിന്നെ അവളുടേതായ ഒരു കാര്യങ്ങൾക്കും അവിടെ ഒരു അംഗീകാരം കിട്ടുന്നില്ല, അവരെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതും നമ്മളുടെ ഭാര്യമാർ 70-ൽ ഭർത്താക്കന്മാരെ മാറ്റി നിർത്താനുള്ള വേറൊരു കാര്യമാണ്. ഇനി ഭർത്താക്കന്മാരെന്ത് ചെയ്യുന്നു? ഭാര്യ പറയുന്നത് തൻ്റെ ഇമേജിനെ ബാധിക്കുന്നു പറഞ്ഞിട്ട് അയാളൊരു ബൗണ്ടറി, ഒരു വാൾ ഉണ്ടാക്കുകയാണ്. ആ വാൾ ഉണ്ടാക്കിയിട്ട് അയാൾ അതിൻ്റെ ഉള്ളിലിരിക്കുകയാണ്. ആ ബൗണ്ടറിക്കുള്ളിലേക്ക് അങ്ങോട്ട് നമുക്ക് കടക്കാനുള്ള യാതൊന്നുമില്ല. അയാൾക്ക് ചുറ്റും മതിൽ കെട്ടി, പരിഗണനയില്ല, എപ്പോഴും ക്രൂവൽറ്റി. അതേപോലെ തന്നെ ഫ്രണ്ട്സിൻ്റെ മുന്നിൽ ഹീറോ ആവും അവർ. അപ്പോൾ നമ്മളെ അതിന് കൊള്ളൂല എന്നുള്ള രീതിയിൽ അങ്ങോട്ട് തള്ളിപ്പറയും. അങ്ങനെ ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഡിപ്രഷനിലേക്കും അതേപോലെ സ്ട്രെസ്സിലേക്കൊക്കെ പോയി അവർ പിൻവാങ്ങുന്നത്. പിന്നെ ഇമോഷണലായിട്ട് നമ്മളെ അവർ നെഗ്ലക്റ്റ് ചെയ്യും. കുറേ വർഷങ്ങൾ 3-4 ഡെക്കേഡ്സ് കൂടെ കഴിഞ്ഞ ഭാര്യയെ ഇമോഷണലായിട്ട് ഹേർട്ട് ചെയ്യും. അപ്പോൾ അത് സഹിക്കാൻ പറ്റില്ല. ശാരീരിക മർദ്ദനമുള്ളവരുണ്ട് ചിലത്. അപ്പോൾ ഭാര്യ ജോലി കൊണ്ടുവന്ന് അതുകൊണ്ട് ജീവിക്കുന്ന ഭർത്താക്കന്മാരായാലും അവർ ചിലപ്പോൾ ഭാര്യനെ തല്ലാറുണ്ട്. പിന്നെ അവോയ്ഡ് ആർഗ്യുമെൻറ്റ്. ആർഗ്യുമെൻ്റ് എന്ന് പറഞ്ഞത് നമുക്ക് ആരും ഒന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടത്? വളരുന്ന തലമുറയിൽ ഇതൊക്കെ ഒന്ന് നമുക്ക് മനസ്സിലാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് വീണ്ടും ആവർത്തിക്കുകയാണ്. അപ്പോൾ ഭാര്യയെ ക്രിറ്റിസിസം ചെയ്ത് സ്നേഹിക്കാതെ ഞാനാണ് ബെസ്റ്റ്, ഞാനാണ് എല്ലാം, ഞാനാണ് എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പോകാതെ എപ്പോഴും ആ ജീവിതം നഷ്ടപ്പെടുത്താതെ അവരെ ചേർത്ത് നിർത്തി അവരോട് സംസാരിച്ച് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരെ വേദനകൾ ഷെയർ ചെയ്തൊക്കെ ജീവിക്കുന്ന ഒരു ഹസ്ബൻഡാണെങ്കിൽ അയാൾക്കും സമാധാനം ഉണ്ടാവും, വീട്ടിലുള്ളവർക്കും സമാധാനം ഉണ്ടാവും. അല്ലാതെ ഏത് നേരം കുറ്റപ്പെടുത്തൽ, ഏത് നേരം ഒച്ചയിൽ വരുന്ന, ഈവൻ ഹേർട്ട് ചെയ്യുക, ശാരീരികമായ ഉപദ്രവം വരെയുള്ള ഭാര്യമാരെ കേൾക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് അവരെ വേദനിപ്പിച്ച് ഇവർ വലിയ ആളുകളായിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഭാര്യ പിൻവാങ്ങും. ഭാര്യ പിൻവാങ്ങുമ്പോൾ അവർ 70 ആയാലും 60 ആയാലും 50 ആയാലും ഭാര്യ ഹസ്ബൻഡായിട്ട് അകന്നു പോകും. അത് സാധാരണ ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ ചില കേസുകളിൽ ചില ആളുകൾ അത് ഇൻകം ഉള്ളത് റിട്ടയർമെൻറ്റ് ചെയ്തിട്ട് അവരിൽ നല്ല ഇൻകം അവർക്ക് സാമ്പത്തികം ഉണ്ടെങ്കിൽ അവരിപ്പോൾ ഡിവോഴ്സ് വരെ വാങ്ങാൻ തയ്യാറാണ്. വേറൊരു ജീവിതം ഇപ്പോൾ ഏതെങ്കിലും നല്ല ഇതുണ്ടല്ലോ, വാർദ്ധക്യത്തിൽ തങ്ങാൻ പറ്റുന്ന പല സ്ഥാപനങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ പോയാൽ സുഖമായിട്ട് ജീവിക്കാമല്ലോ, കുറേ ഫ്രണ്ട്സിനെ കിട്ടും, അവിടെ അവരായിട്ട് എൻജോയ് ചെയ്യുക, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് അവരങ്ങനെയും പിൻവാങ്ങുന്നവരുണ്ട്. അപ്പോൾ ഇതിനെല്ലാത്തിനും കാരണം ഈ ഭർത്താക്കന്മാരെ ഈ 90-ലെത്തിയ 70-ഉം 80-ഉമായ അവരുടെ ശാഠ്യങ്ങളും അവരുടെ കൂടുതൽ തൻ്റെ ഇടവും ഭാര്യനെ അവോയ്ഡ് ചെയ്യുന്ന പ്രകൃതവും ഒക്കെയാണ്. അപ്പം അത് ഇനി ഇങ്ങനെയുള്ളവർ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ ഇത് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ വിഷമങ്ങൾ അനുഭവിക്കുന്നത്. പക്ഷേ കൂടുതൽ ആളുകൾ പറയാത്തത് നാണക്കേട് വിചാരിച്ചിട്ട്. ഇപ്പോൾ മക്കളെ കല്യാണം, ഓ അമ്മ ദേ ഇപ്പോൾ ഹസ്ബൻഡ് അല്ല ഡിവോഴ്സ് ആയല്ലോ എന്ന് പറഞ്ഞാൽ അവരെയും കളിയാക്കുന്ന കാരണം അതൊക്കെ കടിച്ചു പിടിച്ച് ജീവിക്കുക, കടിച്ചു പിടിച്ച് ജീവിക്കേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ കടിച്ച് ജീവിച്ചിട്ട് എന്താ കാര്യം? മൂന്നോ നാലോ ഡെക്കേഡ്, 10, 40, 45 വർഷമൊക്കെ ഒന്നിച്ച് നിന്നിട്ട് അവർ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ അവർ പോട്ടെ, അവരവരുടെ ജീവിതത്തിന് അവർ സന്തോഷത്തിന് അവർ നടക്കട്ടെ. അതിന് നമുക്കിപ്പോൾ ബാക്ക് ബോണായിട്ട് നമ്മുടെ കയ്യിൽ പൈസയും സൗകര്യങ്ങളും വേണം, എന്നാൽ നമുക്ക് രക്ഷപ്പെടാം. അല്ലെങ്കിൽ വീട്ടിൽ നല്ല സൗകര്യങ്ങളുള്ള ആളുകളാണെങ്കിൽ അവിടേക്ക് പോകാം. അങ്ങനെ വളരെ ഇതായിട്ട് നമുക്ക് ഡിവോഴ്സിന് വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ടോപ്പിക്. അതായത് സ്ത്രീകൾ എപ്പോഴും ഹസ്ബൻഡിനെ മാറ്റി നിർത്തുന്നത് എന്തുകൊണ്ടാണ്, ഇതൊക്കെ കൊണ്ടാണ് മാറ്റി നിർത്തുന്നത്. നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ഇടണം കേട്ടോ. അപ്പോൾ മൂന്നാലഞ്ച് പേര് വന്ന് പറഞ്ഞ കാര്യങ്ങളാണ്, ഇങ്ങനെയാണ് എൻ്റെ വീട്ടിൽ നടക്കുന്നത്, ഇന്നാണ് എൻ്റെ കാര്യങ്ങൾ, ഞാനിങ്ങനെ നടക്കുന്നുണ്ടെങ്കിലും കുറേ വിഷമങ്ങളൊക്കെ ഉള്ളിലുണ്ടെന്നുള്ള രീതിയിലുള്ള അവരുടെ സംഭാഷണങ്ങളിലാണ് ഇത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ. അപ്പോൾ thank you. ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.